ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഞങ്ങൾ രാവിലെ തന്നെ വെച്ച് പിടിച്ചു കേട്ടോ. ഞങ്ങളുടെ ഒരു ഫാമിലി ട്രിപ്പാണ്, ഊട്ടിയിലേക്കാണ് പോകുന്നത് കേട്ടോ. എന്നത്തെയും പോലെ തന്നെ ഞങ്ങൾ ഇപ്രാവശ്യം ഊട്ടിയിലേക്കാണ് പോണത്. ഞങ്ങൾ വേറെയൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു, സമയക്കുറവ് കൊണ്ട് ഞങ്ങൾ ഊട്ടി തന്നെയാക്കി കേട്ടോ. അപ്പോൾ രാവിലത്തെയുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ ഗൂഡല്ലൂർ നമ്മുടെ നാടുകാണി ചുരം വഴിയുള്ള പോക്കാണ് കേട്ടോ. നല്ല വൈബായിരുന്നു കേട്ടോ. നല്ല മഞ്ഞൊക്കെ മൂടി കിടക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു മിനി ബസ്സിനാണ് പോയത്. ഞങ്ങൾ ഒരു 10-26 പേര് കൊള്ളുന്ന ഒരു ബസ്സിൽ 10-26 പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും തന്നെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ മഞ്ഞ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാനപ്പോൾ കുറേ വീഡിയോസൊക്കെ എടുത്തായിരുന്നേ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലുള്ള വീഡിയോസും കാഴ്ചകളുമാണ് ഈ കാണുന്നത്. നമുക്ക് എപ്പോഴും കാഴ്ചകളോട് എന്നും പ്രണയം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല വൈബല്ലേ കാണാനായിട്ട്, നല്ല രസമാണ്. പക്ഷേങ്കിൽ ഞങ്ങൾ ഇച്ചിരി വൈകിയായിരുന്നു കേട്ടോ. കുറച്ചും കൂടെ നേരത്തെ പോവായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിട്ട് മഞ്ഞൊക്കെ മൂടി കിടക്കുമായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങളൊരു 6 മണി കഴിഞ്ഞു കേട്ടോ പോയ, 6 മണിയൊക്കെ ആയി പോയപ്പോഴേ. അപ്പം നമ്മുടെ കുട്ടീസൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ കയറി ഇരുന്ന് അവരുടേതായ ലോകത്തിൽ അവർ സംസാരിക്കുകയും കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ടും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ഉള്ള യാത്ര ഭയങ്കര രസമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ കൂടെ സന്തോഷിക്കാനും അവരെ ഒന്ന് ഹാപ്പിയാക്കാനും കുഞ്ഞുങ്ങളെല്ലാം തമ്മിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷമായിരിക്കാനും ഒക്കെയാണ് ഞങ്ങൾ ഈ യാത്ര ക്രമീകരിച്ചത്. ഞങ്ങൾ കൊല്ലത്തുപറമ്പിൽ ഫാമിലീസ് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഇല്ലായിരുന്നു, എന്നാലും പകുതിയിലധികം പേരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൊല്ലത്തുപറമ്പിലേക്ക് വന്ന ആൾക്കാരും കൊല്ലത്തുപറമ്പിൽ നിന്ന് പോയ ആൾക്കാരുടെയും ഒക്കെ ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെൻ്റെ അല്ലുമോളാണ് കേട്ടോ, എൻ്റെ മോടെ കുഞ്ഞാണ്. അവൾ ഭയങ്കര ഹാപ്പിയാണ്. അവർ തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ട്രിപ്പിന് വേണ്ടി ഞങ്ങളുടെ കൂടെ വരുവാണ്. അപ്പം പിന്നെ അവൾ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ അങ്ങോട്ട് പോയതിന് ശേഷമാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇത് കണ്ടോ, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് നല്ല, ഞങ്ങളവിടെ വഴിക്കടവിൽ ഒരു ഹോട്ടലിൽ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നേ. അപ്പം എന്താണെന്ന് വെച്ചാൽ വെള്ളയപ്പവും ഗ്രീൻ പീസ് കറിയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ കഴിക്കാനുള്ള പ്ലേറ്റൊക്കെ അവനവൻ തന്നെ എടുക്കുമായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വേസ്റ്റൊക്കെ ഡിസ്പോസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അവനവന് കഴിക്കാനുള്ള പ്ലേറ്റൊക്കെ അവനവൻ തന്നെ എടുത്തു കേട്ടോ. ഇപ്പം ഞങ്ങൾ എവിടെ എത്തിയെന്ന് വെച്ചാൽ പായിക്കര എത്തി കേട്ടോ. പായിക്കര വാട്ടർഫാൾസാണിത്. നല്ല രസമായിരുന്നു കാണാൻ. ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. നല്ലൊരു സൈലൻറ്റ് ഏരിയയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നന്നായിട്ടിങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി ഒഴുകി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ വീഡിയോയിൽ ഞങ്ങളെ പായിക്കര വരെയുള്ള കാര്യങ്ങളെ കാണിക്കുന്നുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്നുള്ള കാര്യങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് ലെങ്ത് ആയിപ്പോവും, അതുകൊണ്ട് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
പിന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. അവരൊരുപാട് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അവരുടെ ഫോട്ടോസൊക്കെ നമ്മുടെ ഫോണിലിങ്ങനെ സേവ് ചെയ്ത് വെക്കുന്നത് തന്നെ വളരെ ഒരു സന്തോഷമാണ്. അതിൻ്റെ കൂടെ ഞാനും ജോസിയാനും കുറേ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അതും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ കുട്ടീസുകളാണ്. അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇത് ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കുന്ന ഒരു ഫോട്ടോയാണ്. പക്ഷേങ്കിൽ ഞങ്ങളൊന്നുമില്ല. ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോസൊക്കെ കാണാൻ തന്നെ നല്ല വൈബായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫോട്ടോസൊക്കെ ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ രണ്ട് പേര് പുറത്ത് ജോലിയുള്ള ആൾക്കാർ, രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഈ ഒക്ടോബർ മാസം, സെപ്റ്റംബർ ഒക്ടോബർ മാസമായിട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്നൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്കും പങ്കെടുക്കാൻ പറ്റി, അവരും ഹാപ്പിയായിരുന്നു. അപ്പം ഫോട്ടോ എടുക്കുന്ന കാര്യത്തിൽ ഞാൻ ഒട്ടും പുറകിലല്ല കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കുറച്ചും കൂടെ ഒന്ന് പരസ്പരം അടുത്തോട്ടെ, ഇങ്ങനെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ അവരും കുറച്ചും കൂടെ ഹാപ്പിയാവും, ആ ഒരു ഉദ്ദേശത്തിൽ മാത്രം എടുത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ 4 സ്ഥലത്താണ് പോയത്. എവിടെയാണെന്ന് വെച്ചാൽ ബോട്ടാണിക്കൽ ഗാർഡനിൽ പോയി, കർണാടക പാർക്കിൽ പോയി, പായിക്കര പോയി, ബോട്ട് ഹൗസിൽ പോയി, പിന്നെ പിള്ളേരെല്ലാം കൂടെ ഫൈൻ ഫോറസ്റ്റിൽ പോയി, പിന്നെ തൂശിമല അവിടെയൊക്കെ പോയി കേട്ടോ. അവിടെ തൊട്ടൊന്നും ഞങ്ങൾ പോയില്ല. എന്താണെന്ന് വെച്ചാൽ നടക്കാനുള്ള ബുദ്ധിമുട്ട്, ഒത്തിരി നടന്നു പോകണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ അവിടോട്ടൊന്നും പോയില്ലേ. എന്തായാലും ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പം ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കുറച്ച് വീഡിയോയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി ലെങ്ത് ആവുമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.